Hi guys, welcome back. Finally ആ വാർത്ത സത്യമാകാൻ പോകുന്നു. മോഹൻലാൽ ബിഗ് ബോസ് ഉപേക്ഷിക്കുന്നു. പകരം വരുന്നത് മറ്റൊരു താരരാജാവ്. മറ്റൊരു താരരാജാവ് വേറെ ആരുമല്ല, മമ്മൂക്ക. Mammukka is on Bigg Boss. മോഹൻലാലിൻ്റെ ഈ പടിയിറക്കവും മമ്മൂക്കയുടെ ഈ തിരിച്ചുവരവും, തിരിച്ചുവരവല്ല, ബിഗ് ബോസ് ആദ്യമായിട്ട് കേരളത്തിൽ വന്നപ്പോൾ ഫസ്റ്റത്തെ അവതാരകനായിട്ട് മമ്മൂക്കയാണ് വിളിച്ചത്. മമ്മൂക്ക ആ ടൈമിൽ പോയില്ല. ബട്ട് ഈ ഒരു ടൈമിൽ മമ്മൂക്കയുടെ പോക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? മോഹൻലാലിൻ്റെയും പടിയിറക്കവും മമ്മൂക്കയുടെ തിരിച്ചുവരവും ബിഗ് ബോസിനെ എങ്ങനെ ബാധിക്കും? റേറ്റിംഗിലുണ്ടായ ഇടിവാണോ മോഹൻലാലിൻ്റെ പടിയിറക്കത്തിന് പിന്നിൽ? ഈ ഒരു സീസണിൽ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ വലിയ റേറ്റിംഗോ ഒന്നും ഇല്ലായിരുന്നു ബിഗ് ബോസിന്. അതുകൊണ്ടാണോ മോഹൻലാലിൻ്റെ ഈ ഒരു പടിയിറക്കം? ആ ഒരു റേറ്റിങ്ങിനെ മറികടക്കാനാണോ മമ്മൂക്ക തിരിച്ചു വരുന്നത്? അതായത് ഇന്ന് നടക്കുന്ന ഫൈനലായിരിക്കും മമ്മൂക്കയുടെ ബിഗ് ബോസിലേക്കുള്ള മടങ്ങി വരവ്. ആ ഒരു മടങ്ങി വരവിൽ തന്നെ ജിൻഡോയ്ക്കാണോ മമ്മൂക്ക കപ്പ് കൊടുക്കാൻ പോകുന്നത്, അതോ അർജുനാണോ, അതോ ജാസ്മിനാണോ കപ്പ് കൊടുക്കാൻ പോകുന്നത്, അതോ ഋഷിക്കാണോ? ആർക്കായിരിക്കും മമ്മൂക്ക കപ്പ് കൊടുക്കാൻ പോകുന്നത്? നമുക്ക് കണ്ടറിയാം മമ്മൂക്കയുടെ മടങ്ങിവരവും മോഹൻലാലിൻ്റെ പടിയിറക്കവും.